മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ മാതാപിതാക്കളോടൊപ്പം പരാതി നൽകുവാനെത്തിയ വിദ്യാർത്ഥി ആലപിക്കുന്ന ഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. കുന്നിൽ സ്കൂളിൽ പഠിക്കുന്ന ഇബ്രാഹിം സഹൽ എന്ന വിദ്യാർത്ഥിയാണ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ മനോഹരമായ ഗാനം ആലപിച്ചത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ മാതാപിതാക്കളോടൊപ്പം പരാതി നൽകാനെത്തിയ വിദ്യാർത്ഥിയുടെ ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലായി. കുനിൽ സ്കൂളിൽ പഠിക്കുന്ന ഇബ്രാഹിം സഹൽ എന്ന വിദ്യാർത്ഥിയാണ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ മനോഹരമായ ഗാനം ആലപിച്ചത്.
ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിൽ നാൾ വരണ്ടേ? ആളിരുന്നാൽ കൈ കായ് വരണ്ടേ? മന്ദാകിനി നന്നാകുമോ? ചെന്താമരേ, താമരേ, കണ്ടാലോ നീ കണ്ടാലുമോ? പിന്നാലെ ഞാൻ വന്നാലുമേ? ലാ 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 ലാ.
പരാതി സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടെ സഹൽ തന്റെ ശബ്ദം പരീക്ഷിക്കാമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് പാട്ട് തുടങ്ങിയത്. മനോഹര ശബ്ദത്തിൽ പാടിയ ഗാനത്തിന്റെ വീഡിയോ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചപ്പോൾ അത് മിനിറ്റുകൾക്കകം ആയിരക്കണക്കിന് പേരിലെത്തി. പോലീസിന്റെ മനുഷ്യസ്നേഹപരമായ സമീപനവും കുട്ടിയുടെ സ്വാഭാവിക കഴിവും ചേർന്ന് സ്നേഹത്തിന്റെ നിറക്കാഴ്ചയൊരുക്കുന്ന ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ എല്ലാവരുടെയും ഹൃദയം കീഴടക്കുകയാണ്. സമൂഹമാധ്യമങ്ങളിലുടനീളം നിരവധി പേരാണ് സഹലിന് അഭിനന്ദനങ്ങൾ നൽകുന്നത്. പാട്ടുപാടി സന്തോഷം പ്രകടിപ്പിച്ച സഹലിന് ഭാവിയിൽ ഗായകനാകാനാണ് ആഗ്രഹം. തന്റെ പ്രതിഭയെ പ്രോത്സാഹിപ്പിച്ചതിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരിട്ടും സമൂഹമാധ്യമങ്ങളിലൂടെയും സഹൽ നന്ദി അറിയിക്കുകയും ചെയ്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.